നമസ്കാരം. gaza സംഘർഷം ആരംഭിച്ചതിനു ശേഷമുള്ള ഏറ്റവും വലിയ ആക്രമണവുമായി israel രംഗത്തെത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. israel സൈന്യം ലെബനനിൽ നടത്തിയത് 400 ആക്രമണങ്ങളായിരുന്നു. ഇതിനിടയിൽ ഇന്നലെ ഹിസ്ബുള്ള 100-ലേറെ റോക്കറ്റുകൾ israel ഇന് നേരെ തൊടുത്തു. പലതും ആകാശത്ത് വച്ച് തന്നെ തകർത്തതായി israel സേന പറയുകയും ചെയ്തു. അതേസമയം അൽ ജസീറയുടെ വെസ്റ്റ് ബാങ്കിലെ ഓഫീസിൽ israel സേന റെയ്ഡ് നടത്തി. ക്യാമറകളും എടുത്ത് സ്ഥലം വിടാൻ ആവശ്യപ്പെട്ട സേന 45 ദിവസത്തേക്ക് ഓഫീസ് അടച്ചിടാനാണ് പറഞ്ഞത്. ആയുധധാരികളായ മുഖംമൂടി ധരിച്ച ഇസ്രായേലി സൈനികർ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ റമള്ളയിലെ ഓഫീസ് റെയ്ഡ് ചെയ്ത് ബ്യൂറോ ചീഫ് വാലിദ് അൽ ഒമാരിക്ക് അടച്ചിടൽ ഉത്തരവ് നൽകി. കാരണമൊന്നും വ്യക്തമാക്കിയില്ല. അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. 45 ദിവസത്തേക്ക് ഓഫീസ് അടച്ചിടാൻ കോടതി ഉത്തരവുണ്ടെന്ന് ഒരു ഇസ്രായേലി സൈനികൻ വാലിദ് അൽ ഒമാരിയെ അറിയിച്ചു. ഈ സംഭാഷണം ചാനൽ തത്സമയം സംപ്രേഷണം ചെയ്തു. എല്ലാ ക്യാമറകളും എടുത്ത് ഈ നിമിഷം ഓഫീസ് വിടൂ, സൈനികൻ അറബിയിൽ പറഞ്ഞു. രാജ്യത്തിനകത്ത് പ്രവർത്തിക്കുന്നതിൽ നിന്ന് അൽ ജസീറയെ നിരോധിച്ച് മാസങ്ങൾക്ക് ശേഷമാണ് റെയ്ഡ് നടത്തിയത്. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് ആരോപിച്ചായിരുന്നു നിരോധനം. നിരോധനത്തെ തുടർന്ന് അൽ ജസീറ അപലപിച്ചിരുന്നു. മനുഷ്യാവകാശ ലംഘനവും വിവരമറിയിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നതുമായ ക്രിമിനൽ പ്രവൃത്തിയെന്നാണ് ചാനൽ കുറ്റപ്പെടുത്തിയത്. gaza യിലെ തങ്ങളുടെ നടപടികൾ മറച്ചുവെക്കാനാണ് മാധ്യമ സ്വാതന്ത്ര്യം അടിച്ചമർത്തുന്നതെന്നും അന്താരാഷ്ട്ര നിയമങ്ങളുടെയും മനുഷ്യാവകാശ നിയമങ്ങളുടെയും ലംഘനമാണെന്നും അൽ ജസീറ പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം israel gaza യിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ 22 പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. പലായനം ചെയ്ത ഫലസ്തീനികൾ താമസിക്കുകയായിരുന്ന ദക്ഷിണ gaza യിലെ സ്കൂളിന് നേരെയാണ് റോക്കറ്റ് ആക്രമണമുണ്ടായത്. ഹമാസിന്റെ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ടായിരുന്നു തങ്ങളുടെ ആക്രമണമെന്ന് israel സൈന്യം അറിയിച്ചു. നേരത്തെ സ്കൂളായി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ ഇപ്പോൾ ഹമാസിന്റെ കമാൻഡ് സെന്റർ പ്രവർത്തിക്കുന്നുവെന്നാണ് israel സൈന്യം അവകാശപ്പെട്ടത്. സിവിലിയൻ സൗകര്യങ്ങളാണ് ഹമാസ് സൈനിക ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് എന്നും israel സൈന്യം ആരോപിച്ചു. എന്നാൽ ഇക്കാര്യങ്ങൾ ഹമാസ് നിഷേധിച്ചു. ദക്ഷിണ gaza യിലെ റഫയിലുണ്ടായ മറ്റൊരാക്രമണത്തിൽ 4 ആരോഗ്യ പ്രവർത്തകർ കൊല്ലപ്പെട്ടതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മന്ത്രാലയത്തിന്റെ വെയർഹൌസിന് നേരെയാണ് israel ഇന്റെ ആക്രമണമുണ്ടായത്. ആക്രമണമുണ്ടായ സ്ഥലത്തേക്ക് ആംബുലൻസുകൾക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും മന്ത്രാലയം അറിയിച്ചു. പേജർ, വാക്കി ടോക്കി സ്ഫോടന പരമ്പരകൾക്കു പിന്നാലെയുണ്ടായ ആക്രമണ പരമ്പരകളിൽ പശ്ചിമേഷ്യ സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ഭീതി ഉയർത്തുകയാണ്. വിഷയത്തിൽ നയതന്ത്ര പരിഹാരം ഉണ്ടാകേണ്ടത് അനിവാര്യമാണെന്ന് US പ്രതികരിച്ചിട്ടുണ്ട്. യുദ്ധം രൂക്ഷമാകുന്നതിനെതിരെ US State Secretary Antony Blinken മുന്നറിയിപ്പ് നൽകി. israel ഉം ഹിസ്ബുള്ളയും വെടിനിർത്തലിന് തയ്യാറാകണമെന്ന് ബ്രിട്ടനും വ്യക്തമാക്കുകയും ചെയ്തു.